മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 135.25 അടിയായി. ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടി. രാഹുൽ വിജയൻ വിവരങ്ങളുമായി. രാഹുൽ, ഏറ്റവും പുതിയ സാഹചര്യം എങ്ങനെയാണ്? വിശദാംശങ്ങൾ.
അടിയിലേക്ക് ജലനിരപ്പ് എത്തിയാൽ സ്പിൽവേ ഷട്ടറുകൾ വഴി പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കുമെന്നുള്ളത് തമിഴ്നാട് നേരത്തെ തന്നെ അറിയിപ്പായിട്ട് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ഇടുക്കി ജില്ലാ ഭരണകൂടം ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പുകൾ ഇതുവരെ നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡാമിലെ ജലനിരപ്പ് ഉയരുന്നുണ്ട്, പക്ഷേ ക്രമാതീതമായി ഉയരുന്നില്ല. ഒരു ഇടവേളകളിൽ മാത്രമാണ്, നേരിയ തോതിൽ മാത്രമാണ്, 0.05 അടി മാത്രമാണ് ഓരോ മണിക്കൂറുകളിലും ഉയരുന്നത്. അത് കൂടുതലായി ആശങ്കപ്പെടേണ്ട അളവല്ല എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ ഈ ഡാമുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥരടക്കം പറയുകയും ചെയ്യുന്നത്. എന്തായാലും ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട്. വനമേഖലയിൽ ഈ മുല്ലപ്പെരിയാറിന്റെ പ്രദേശത്ത് ക്യാന്റ് ഏരിയയിൽ ഉൾപ്പെടെ മഴ മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഡാമിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞിരിക്കുന്നത്. 3000-ഓളം ഘനയടി വെള്ളമേ ഒഴുകിയെത്തുന്നുള്ളൂ. പക്ഷേ തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. 2050 ഘനയടി വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജലനിരപ്പിനി ഉയരാതെ ക്രമീകരിച്ച് നിർത്താൻ കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും വിധത്തിൽ മഴ ശക്തമായി പെയ്യുകയോ ക്രമാതീതമായിട്ട് ജലനിരപ്പ് ഉയരുകയോ ചെയ്താൽ മാത്രമേ സ്പിൽവേ ഷട്ടറുകൾ വഴി വെള്ളം പുറത്തേക്ക് ഒഴുക്കാനുള്ള സാധ്യത ഉണ്ടാവുകയുള്ളൂ. നിലവിൽ എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പെരിയാറാണെങ്കിലും ജലനിരപ്പ് ഉയർത്തില്ല. തീരത്തുള്ളവർ ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നിലവിൽ 135.25 അടിയായിട്ടുണ്ട്. എന്നാൽ നീരൊഴുക്ക് കുറഞ്ഞിട്ടുണ്ട് ഡാമിലേക്കുള്ളത് എന്നുള്ളതാണ്. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് കൂട്ടിയിട്ടുണ്ട്. അത് ക്രമാതീതമായി ഉയരാതെ ഇരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വലിയ മഴയൊക്കെ പെയ്താൽ ഒരുപക്ഷെ സാഹചര്യത്തിൽ മാറ്റം വരാം.